നമ്മുടെ രാജ്യത്ത് അടിക്കടി ഉണ്ടാവുന്ന Train അപകടങ്ങൾക്ക് പിന്നിൽ ചില അട്ടിമറി ശ്രമങ്ങൾ ഉള്ളതായിട്ട് നേരത്തെ തന്നെ സംശയമുണ്ടായിരുന്നു. ഇപ്പോ അത് തെളിയിക്കുന്ന ഒരു സംഭവം കൂടി ഉണ്ടായിരിക്കുകയാണ്. അതായത് റെയിൽവേ ട്രാക്കിൽ വളരെ വലിയൊരു തടിക്കഷ്ണം വെച്ച് Train അപകടമുണ്ടാക്കാൻ ശ്രമിച്ചതിന്റെ തെളിവുകൾ പുറത്തു വന്നിരിക്കുകയാണ്. കാസ്ഗഞ്ചിനും ഫറൂഹാബാദിനും ഇടയിൽ ഓടുന്ന ഫറൂഹാബാദ് എക്സ്പ്രസ് ആണ് അപകടത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടത്. അതിവേഗത്തിലെത്തിയിരുന്ന Train പെട്ടെന്ന് കുലുക്കമുണ്ടാവുകയും ലോക്കോ പൈലറ്റ് എമർജൻസി ബ്രേക്ക് ഉപയോഗിച്ച് Train നിർത്തുകയും ചെയ്തു. തുടർന്ന് പരിശോധന നടത്തിയപ്പോൾ എഞ്ചിൻ ഒരു മരത്തടിയിൽ ഇടിച്ചു നിൽക്കുന്നതാണ് കാണുന്നത്. ഒരു അട്ടിമറിക്കായിട്ടുള്ള ഒരു ശ്രമം ഇവിടെ നടന്നു എന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. രണ്ട് ദിവസം മുമ്പ് നൈൻപൂർ ജബൽപൂർ Train വന്ന ട്രാക്കുകളിൽ ഇരുമ്പ് കമ്പി വെച്ച് അപകടമുണ്ടാക്കാനുള്ള ശ്രമം നടന്നിരുന്നു. അന്ന് സംഭവ സ്ഥലത്ത് നിന്ന് പതിനഞ്ച് അടിയോളം നീളമുള്ള മൂന്ന് ഇരുമ്പ് കമ്പികളാണ് കണ്ടെടുത്തത്. ഇതിനു മുമ്പ് രാജ്യത്ത് നടന്ന Train അപകടങ്ങളുടെ പിന്നിലും അട്ടിമറി സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റില്ല. അതായത് ഇന്ത്യയുടെ ശത്രുക്കൾ ഇന്ത്യക്ക് നേരെ അവർ കാലങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരുന്ന അവരുടെ യുദ്ധതന്ത്രങ്ങളിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. ശത്രുക്കൾ എന്ന് പറയുമ്പോൾ ഇതിൽ pakistan, ഇതിൽ china, ദൗർഭാഗ്യവശാൽ അമേരിക്കയുമുണ്ട്. എന്താണ് പാക് ചാര സംഘടന വിഭാവനം ചെയ്യുന്നത്? പാക് ചാര സംഘടനയുടെ പുറകില് china യ്ക്കും അതുപോലെ തന്നെ അമേരിക്കയ്ക്കും സ്വാധീനമുണ്ട്, അവരുടെ ചാര സംഘടനകൾക്കും പങ്കുണ്ട്. ഇന്ത്യയിൽ നേരത്തെ pakistan ചെയ്തിരുന്നത് ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു രീതിയാണ്. അതായത് അതിർത്തികളിലൂടെ ഭീകരവാദികൾക്ക് നുഴഞ്ഞു കയറാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക, ആയുധങ്ങളും പരിശീലനവും കൊടുക്കുക, പാക് അധീന കാശ്മീരിൽ അവരെ പരിശീലിപ്പിച്ച് ഇന്ത്യക്കെതിരായിട്ട് പോരാട്ടത്തിന് തയ്യാറെടുപ്പിക്കുക, ഇങ്ങോട്ട് വിടുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു തന്ത്രം ഇവർ പ്രയോഗിച്ചപ്പോൾ സംഭവിച്ചൊരു കാര്യം, ആഗോളതലത്തിൽ pakistan ന്റെ മേല് വലിയൊരു ആരോപണം india ഉയർത്തി. ഭീകരവാദത്തെ സ്പോൺസർ ചെയ്യുന്ന രാജ്യം എന്നൊരു ആരോപണമാണ് india ഉയർത്തിയത്. രണ്ടായിരത്തി പതിനെട്ടില് നമ്മളൊരു വാർത്ത കേട്ടു. അതായത് pakistan നെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഫൈനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് ആണ് pakistan നെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ ഒരു മ്യൂച്വൽ ഇവാലുവേഷൻ നടക്കുകയാണ്. ഏഷ്യ പസഫിക് ഗ്രൂപ്പിന്റെയും സമാനമായ രീതിയിലുള്ള നിരവധി ഇത്തരത്തിലുള്ള ഫൈനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സുകളുടെ നേതൃത്വത്തിൽ, അത് യൂറോപ്പിലും ഓസ്ട്രേലിയയിലും യു എസിലും ഒക്കെ ആയിട്ട് പ്രവർത്തിക്കുന്ന, ഏഷ്യ പസഫിക് റീജിയണിലടക്കം പ്രവർത്തിക്കുന്ന ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിൽ മ്യൂച്വലായിട്ട് ഒരു കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം നടന്നു. ഈ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ pakistan നെ കുറിച്ച് ഒരു മ്യൂച്വൽ ഇവാലുവേഷൻ റിപ്പോർട്ട് ഇവർ പ്രസിദ്ധീകരിക്കുകയാണ്. ഈ റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, pakistan ന്റെ കള്ളപ്പണം വെളുപ്പിക്കലും തീവ്രവാദ ധനസഹായവും, ഇത് രണ്ടും pakistan നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അപകടകരമായ രീതിയിലുള്ള ഒരു സ്ഥിതിവിശേഷമാണ് pakistan ഇലുള്ളത്. ഇതിലൂടെ ദുർബലമായ സാമ്പത്തിക സാഹചര്യമുള്ള അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു രാജ്യമായിട്ട് pakistan കണ്ടെത്തുന്നു. മാത്രമല്ല യു എന്നിന്റെ പ്രമേയങ്ങൾ, സെക്യൂരിറ്റി കൗൺസിലിന്റെ പ്രമേയങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയതായിട്ട് കണ്ടെത്തുന്നു. ഇതനുസരിച്ച് pakistan ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയാണ്. ഇത് തുടർന്നുള്ള സാമ്പത്തിക സഹായങ്ങൾ കിട്ടുന്നതിൽ നിന്ന് pakistan അകറ്റി നിർത്തി. അതായത് തീവ്രവാദ പ്രവർത്തനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതും അതിന് ഫണ്ട് ചെയ്യുന്നതും pakistan തിരിച്ചടിയായിട്ട് മാറുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ കാര്യങ്ങളെല്ലാം നടക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലിരിക്കുമ്പോഴാണ്. എന്നാൽ ദൗർഭാഗ്യവശാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ pakistan ഇതിൽ നിന്ന് ഇളവ് കിട്ടുകയാണ്. കൃത്യമായി പറഞ്ഞാൽ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ അധികാരത്തിൽ എത്തിയതിനു ശേഷം ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് pakistan ഗ്രേ ലിസ്റ്റിൽ നിന്ന് മാറ്റിക്കൊണ്ടുള്ള ഒരു നീക്കം നടക്കുന്നു. അതായത് pakistan ഈ തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്നത് കുറച്ചുവെന്നും കള്ളപ്പണം വെളുപ്പിക്കുന്നത് പോലെയുള്ള കാര്യങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞുവെന്നും അവർ കുറെ കൂടി മെച്ചപ്പെട്ട നിലയിലേക്ക് മാറി എന്നുമാണ് ആ കണ്ടെത്തൽ. ഗ്രേ ലിസ്റ്റിൽ നിന്ന് ഏത് സമയത്ത് വേണമെങ്കിലും ബ്ലാക്ക് ലിസ്റ്റിലേക്ക് പോകാമെന്ന് നിൽക്കുന്ന സമയത്താണ് അമേരിക്കയിൽ അധികാരമാറ്റം ഉണ്ടാവുന്നതും അതിനുശേഷം ഈ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ അധികാരത്തിൽ വരുന്നതും. സോ നിലവിൽ ഗ്രേ ലിസ്റ്റിൽ നിന്ന് ബ്ലാക്കിലേക്ക് പോയ രാജ്യങ്ങളെന്ന് പറയുന്നത് ഇറാൻ, മ്യാൻമാർ, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങളാണ്. ഈ മൂന്ന് രാജ്യങ്ങളും ബ്ലാക്ക് ലിസ്റ്റിലാണ് ഉള്ളത്. സോ pakistan ഭയപ്പെട്ടിരുന്നു ഇനി ബ്ലാക്ക് ലിസ്റ്റിൽ പോകുമോ എന്ന്. അതുകൊണ്ട് തന്നെ അവർ തീവ്രവാദ പ്രവർത്തനങ്ങൾ താരതമ്യേന കുറയ്ക്കുകയും ചെയ്തു എന്ന് കാണാം. മാത്രമല്ല ഈ താലിബാൻ അനുകൂലമായ സംഘടനകൾ pakistan ഇൽ നിരന്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയതും അതിനെ പ്രതിരോധിക്കാൻ pakistan ശ്രമിച്ചതും ഈ ബലൂച് പ്രവിശ്യയിലുള്ള വിഘടനവാദ ഗ്രൂപ്പുകൾ pakistan എതിരായിട്ട് ആക്രമണങ്ങൾ തുടർച്ചയായി നടത്തിയതും അതിനെതിരായിട്ട് അവർ നടപടി സ്വീകരിച്ചതുമൊക്കെ ഈ ഗ്രേ ലിസ്റ്റിൽ നിന്ന് മാറ്റുന്നതിനുള്ള കാരണങ്ങളായിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സോ യു എസിന്റെ ഒരു ഇൻവോൾവ്മെന്റ് ഇവിടെ കാണാം നമുക്ക്. കാരണം ഡെമോക്രാറ്റുകൾ എപ്പോഴും pakistan ആ തരത്തിലാണ് ട്രീറ്റ് ചെയ്യുന്നത്. എന്നാൽ ട്രംപാണ് pakistan എതിരെ ശക്തമായ നടപടി സ്വീകരിച്ച ഒരു ഭരണാധികാരി. എന്നാൽ ബൈഡൻ ഭരണകൂടം pakistan പട്ടാളത്തെ ഒപ്പം നിർത്താൻ എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇമ്രാൻഖാന്റെ ഭരണകാലത്ത് അമേരിക്കയും pakistan ഉം തമ്മിലുള്ള ബന്ധത്തിൽ അകൽച്ചകൾ വളരെ പ്രകടമായിരുന്നു. എന്തിനേറെ പറയുന്നു, ഇമ്രാൻഖാൻ റഷ്യയുമായിട്ട് അടുക്കാനും ശ്രമിച്ചിരുന്നു. പക്ഷെ അവിടെ ഭരണമാറ്റം കൊണ്ടുവന്നുകൊണ്ട് അവിടെ ഇന്ന് pakistan ഇൽ അമേരിക്കയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന അമേരിക്കൻ അനുകൂലമായ ഒരു സർക്കാരിനെ അധികാരത്തിലെത്തിക്കാനും മിലിറ്ററിയുമായിട്ട് ബന്ധം ശക്തിപ്പെടുത്താനും ഇന്ന് അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. സോ അത് ബൈഡൻ അഡ്മിനിസ്ട്രേഷന്റെ ഒരു നീക്കത്തിന്റെ ഭാഗമാണ്. ഇതേ തന്ത്രം തന്നെയാണ് ഒബാമയുടെ കാലത്തും ഇവർ ചെയ്തത്. സോ ഇപ്പോൾ നമുക്കൊരു കാര്യം നോക്കിയാൽ മനസ്സിലാവും, കശ്മീരിൽ അടക്കം നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ഒരു സ്വഭാവത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. തീവ്രവാദ സംഘടനകൾ ഈ പഴയ ശൈലിയിൽ നിന്ന് പതിയെ മാറിയിട്ട്, അതായത് ബോംബാക്രമണം അല്ലെങ്കിൽ ചാവേറുകളെ കൊണ്ടുള്ള ആക്രമണങ്ങൾ അല്ലെങ്കിൽ തോക്ക് കൊണ്ടുള്ള ആക്രമണങ്ങളൊക്കെ മതിയാക്കിയിട്ട് അവര് ഈ I S I പോലെയുള്ള ചാര സംഘടനകളുടെ ശൈലിയിലേക്ക് മാറിയിരിക്കുകയാണ്. അതായത് അട്ടിമറികൾ ഉണ്ടാക്കുക, അതായത് ജനകീയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുക. അതായത് ഇപ്പൊ നമ്മൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ബംഗ്ലാദേശിൽ എന്താണ് കാണുന്നത്? ബംഗ്ലാദേശിൽ ഷേഖ് ഹസീനയ്ക്കെതിരായിട്ടുള്ള ഒരു സമരം എന്ന് പറഞ്ഞ് ഒരു പ്രതിഷേധം എങ്ങനെ അക്രമാസക്തമായി എന്ന് നോക്കൂ. ആ സമരത്തിന്റെ ഇടയിൽ തീവ്രവാദ ഗ്രൂപ്പുകൾ ആരെയൊക്കെയാണോ ഉന്മൂലനം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അവർക്കെതിരെ കൂടി ആ മറവിൽ അവർ നീങ്ങിയതായിട്ട് കാണാം. ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ, അവിടെയുള്ള ആരാധനാലയങ്ങൾ തകർത്തത്, ഈ അവാമി ലീഗിലെ ഇവരുടെ എതിരാളികളായിട്ടുള്ള നേതാക്കളെ വകവരുത്തിയത്, അവരുടെ സ്വത്തുക്കൾ വീടുകളൊക്കെ ആക്രമിച്ചത്, അതായത് തീവ്രവാദ ഗ്രൂപ്പുകൾക്കെതിരായിട്ട് നേരത്തെ നടപടിയെടുത്ത എല്ലാവരെയും, പോലീസുകാരെ, പട്ടാളക്കാരെ, ഈ പറയുന്ന രാഷ്ട്രീയക്കാരെ ഒക്കെ, ഉദ്യോഗസ്ഥരെ ഒക്കെ തന്നെ ഈ ഒരു കലാപത്തിന്റെ മറവിൽ ഉന്മൂലനം ചെയ്യാനായിട്ടുള്ള ഒരു നീക്കമാണ് ബംഗ്ലാദേശിൽ കണ്ടത്. സമാനമായ രീതിയിൽ കലാപങ്ങൾ ഉണ്ടാക്കുക, അട്ടിമറികൾ ഉണ്ടാക്കുക, ഗവൺമെന്റുകളെ മറിച്ചിടുക. അപ്പൊ ഈ ഒരു മാറ്റം ഇന്ന് pakistan അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ കൊണ്ടുവന്നതായി കാണാം. നേരിട്ട് തീവ്രവാദികൾ ഇൻവോൾവ് ആവുന്നതിന് പകരം അവരുടെ പ്രോക്സി ആയിട്ടുള്ള ആൾക്കാരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഈ ജനകീയമായ ഒരു നീക്കം എന്ന രീതിയിൽ ഇപ്പോ കാശ്മീരിൽ നമ്മൾ കാണുന്നത് ഫാസിസ്റ്റ് വിരുദ്ധ കലാപം എന്ന രൂപത്തിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. അതായത് സാധാരണ വിദ്യാർത്ഥി പ്രക്ഷോഭം എന്ന നിലയിലേക്കോ അല്ലെങ്കിൽ ഒരു സാധാരണ സമരം എന്ന നിലയിലേക്കോ ഇതിനെ കൊണ്ടുവന്നിട്ട് ജനകീയ പ്രതിഷേധമാക്കിയാണ് മാറ്റുന്നത്. ജനാധിപത്യത്തിന് വേണ്ടിയിട്ടുള്ള മുറവിളി എന്നാണ് ഇതിനെ അവർ പറയുന്നത്. അതായത് തീവ്രവാദികൾ പുതിയ രൂപത്തിലും ഭാവത്തിലുമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇത്തരം അട്ടിമറികൾ ഇവർ നടത്തുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ ട്രെയിനുകൾ നിരന്തരമായിട്ട് ഇന്ത്യയിൽ ട്രെയിനുകൾ അപകടത്തിൽപ്പെടുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് ഇഞ്ചുറീസ് പറ്റും. ഈ ട്രെയിനിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റുള്ള വാഹനങ്ങൾ പോലെയല്ല, ഒരുപാട് മനുഷ്യജീവനുകൾ ഒരു സമയത്ത് ഒരു വാഹനത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഉണ്ടാവുന്ന ഒരു അപകടം എന്ന് പറയുന്നത് ഒരുപാട് കാഷ്വാലിറ്റി ഉണ്ടാക്കും, ഒരുപാട് പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടാക്കും. ഒരു ട്രെയിൻ അപകടം നടന്നാൽ അതിന്റെ ഉത്തരവാദിത്വം ആരുടെ നേർക്കായിരിക്കും? സെൻട്രൽ ഗവൺമെന്റിന്റെ നേരെയായിരിക്കും. കാരണം സെൻട്രൽ ഗവൺമെന്റിന്റെ കൺട്രോളിലാണ് റെയിൽവേ വരുന്നത്. സ്വാഭാവികമായിട്ടും നിരന്തരമായ ട്രെയിൻ അപകടങ്ങൾ ഉണ്ടായാലോ ഇത് ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥതയും വീഴ്ചയും അഴിമതിയുമാണെന്നുള്ള ആരോപണം ഉണ്ടാവും, പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടാകും. ഇതൊരു മാർഗം. സമാനമായ രീതിയിലുള്ള അട്ടിമറികളാണ് ഇന്ന് ഇത്തരം ശക്തികൾ നടത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇവരുടെ ഈ നീക്കങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കി നമ്മുടെ ഏജൻസികൾ ഇവരെ കൗണ്ടർ ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. കാരണം ഈ തരത്തിലാണ് സംഘടനകളുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതായത് തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകൾ അവരുടെ ശൈലിയിൽ മാറ്റം വരുത്തിയിരിക്കുന്നു. നേരിട്ടുള്ള യുദ്ധങ്ങൾ ചെയ്യുന്നതിന് പകരം, ഭീകരാക്രമണങ്ങൾ നടത്തുന്നതിന് പകരം അവർ മറ്റു വഴികൾ തേടുകയാണ്. അപ്പോൾ ഇത് ഒരുപക്ഷെ china യുടെ ഇൻഫ്ലുവൻസിന്റെ പുറകിലുണ്ടാകും. കാരണം china യ്ക്കും അറിയാം pakistan എ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്താനുള്ള നീക്കം india ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ നടത്തിയിട്ടുണ്ട് അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ കാരണം. സോ അതിൽ നിന്ന് അവരെ രക്ഷിക്കാൻ ഒരു പക്ഷേ china യുടെ കൂടി നിർദ്ദേശപ്രകാരമായിരിക്കാം pakistan ഈ ഒരു മാറ്റത്തിന് തയ്യാറായത്. ഒപ്പം അവിടെ നിന്ന് വന്നിട്ടുള്ള ഒരു ഭരണമാറ്റം, അതും സ്വാഭാവികമായിട്ട് അമേരിക്കയുടെ ഒരു ഇൻഫ്ലുവൻസ് അവിടെ കാണാം. അപ്പോൾ I S ഐയുടെ ഇടപെടലുകൾ ബംഗ്ലാദേശിൽ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവർ കാശ്മീരിൽ ഇടപെടാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിനൊക്കെ india കൗണ്ടർ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും സ്വാഭാവികമായിട്ട് ഒന്നിലേറെ അറ്റംപ്റ്റുകളാണ് ഉണ്ടാവുന്നത്. നമ്മൾ ഈ ഇസ്രയേലിന്റെ കാര്യം പറയുന്നുണ്ട്. അയൺ ഡോം എന്ന് പറയുന്നത് ഒരു നല്ല പ്രതിരോധ സംവിധാനമാണ്. പക്ഷെ അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ഹമാസ് അവിടെ ആക്രമണം നടത്തിയത്? ഒരേ സമയത്ത് തന്നെ ഒരുപാട് റോക്കറ്റുകൾ വിക്ഷേപിച്ചു. അപ്പൊ സ്വാഭാവികമായിട്ടും അയൺ ഡോമിന് കൺഫ്യൂഷനാവും. അതൊരു മനുഷ്യനിർമ്മിതമായ ഒരു യന്ത്രമാണ്. അപ്പൊ അത് സ്വാഭാവികമായും സെൻസർ ചെയ്ത് ത്രെട്ടുകളെയൊക്കെ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടെങ്കിലും മൾട്ടിപ്പിൾ ത്രെട്ട്സ്, അതിന് ഒരു സമയം ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതിനും അപ്പുറം ത്രെട്ടുകൾ വരുമ്പോൾ കുറേയൊക്കെ തടയുമെങ്കിലും ഇടയ്ക്ക് ഒന്നും രണ്ടും റോക്കറ്റുകൾ അതിൻ്റെ കണ്ണിൽപ്പെടാതെ ആക്രമണങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. അതുപോലെ ഇന്ത്യയുടെ ശത്രുക്കൾ ഒന്നിലേറെ അറ്റംപ്റ്റ് ആണ് രാജ്യത്ത് ഇത്തരത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഏജൻസികൾ എത്ര ശ്രമിച്ചാലും ചിലതൊക്കെ ചിലപ്പോൾ അവർക്ക് വിജയിപ്പിക്കാൻ കഴിയും. സോ അവിടെ ജനങ്ങൾ അവെയർ ആയിരിക്കണം. നമ്മുടെ ശത്രുക്കൾ നമ്മുടെ നേരെ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത് പല രൂപത്തിലാണ്. അത് ഈ പറയുന്ന pakistan ഉം china യും അമേരിക്കയും ഒക്കെ നമ്മുടെ എതിരിൽ തന്നെയാണ് ഇക്കാര്യത്തിൽ. നമ്മൾ പല രംഗത്തും ഇവരുമായി സഹകരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇവരൊക്കെ തന്നെ ചാര സംഘടനകൾ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കും. യു എസിന് വേണ്ടത് അവരുടെ സൗകര്യത്തിനൊപ്പം നിൽക്കുന്ന, അവരുടെ താളത്തിന് തുള്ളുന്ന ഒരു സർക്കാരാണ് യു എസ് ഇന്ത്യയിൽ ആഗ്രഹിക്കുന്നത്. അതേസമയത്ത് china യ്ക്ക് വേണ്ടതും അവരുടെ ഇച്ഛയ്ക്കനുസരിച്ച് നിൽക്കുന്ന, അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിൽക്കുന്ന ഒരു സർക്കാരാണ്. china യുടെ മുകളിൽ india പോകാൻ പാടില്ല. pakistan ന് വേണ്ടത് ഇന്ത്യയുടെ തകർച്ചയുമാണ്. സോ ഓരോ രാജ്യത്തിനും അവരുടേതായിട്ടുള്ള അജണ്ടകളുണ്ട്. അത് നടപ്പിലാക്കാനായിട്ട് അവർ പല രീതിയിൽ നമ്മുടെ പുറകെ തന്നെയുണ്ട്. ഇതിനെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കുക. സമീപകാലത്തുണ്ടായിട്ടുള്ള നമ്മുടെ റെയിൽവേ അപകടങ്ങളൊന്നും അതൊന്നും തന്നെ സ്വാഭാവികമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതിൻ്റെ ഒക്കെ പുറകിൽ അട്ടിമറിയുടെ സാധ്യതകളുണ്ട്. അത് തള്ളിക്കളയാൻ പറ്റാത്തതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.